ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. Day in my life എന്ന് പറയാൻ പറ്റില്ല, Days in my life എന്ന് പറയേണ്ടി വരും കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആണ്. രണ്ട് ദിവസത്തെ വിശേഷങ്ങൾ എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാര്യമായിട്ട് ഇവിടെ കുക്കിംഗ് ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. പൊറോട്ടയാണ്, പിന്നെ സോസേജ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഫ്രഞ്ച് ഫ്രൈസും. അങ്ങനെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടൊന്നിങ്ങനെ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് പുറത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമായിട്ട് തോന്നി കേട്ടോ. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് അത്രയും ചൂടിലൊക്കെ ഇങ്ങോട്ട് എത്തിയപ്പോൾ കുറേ കാലത്തിന് ശേഷം മഴ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിൻ്റെ പുറത്തെടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഷോർട്സിലിടാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കുറേ നേരം മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് കുട്ടികൾ കുറച്ച് നേരം മഴയത്തൊക്കെ കളിച്ച് വന്ന് അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞു. ഉച്ചക്കത്തെ ഭക്ഷണം ഇന്ന് ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. കുറേ നമ്മൾ നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം അങ്ങനെ ഞാൻ റൂമിൽ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതാ ചോറ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളിക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത് കേട്ടോ. എളുപ്പം പരിപാടി കഴിയുന്ന രീതിയിലുള്ള ലഞ്ചൊക്കെയാണ്. പിന്നെ ഇതാ മീൻ ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇക്കാൻ്റെ അനിയൻക്ക് ഇതാണ് ഇവിടെ ജോലി, ഫിഷൊക്കെ ഗ്രില്ല് ചെയ്യണ ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് അവന് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. മുന്നേ വലിയ വലിയ അറബിക് മീനുകളൊക്കെയായിരുന്നു കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു പൂതി നമ്മളെ നാട്ടിലുള്ള നാടൻ മത്തി, അയില അതൊക്കെ ഇതേപോലെ ഒന്ന് ഗ്രില്ല് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും ഈ ഒരു മസാലയിൽ നിന്ന് ഇങ്ങനെ ഇക്കാൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക അനിയനോട് പറഞ്ഞിട്ട് അതേപോലെ നമ്മൾ അയില, മത്തി അങ്ങനെയുള്ള മീനുകൾ ഇതാ മസാലയൊക്കെ തേച്ച് ഗ്രില്ല് ചെയ്തിട്ട് അവനിവിടെ കൊടുത്തയച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചിന് അതുതന്നെയാണ് സ്പെഷ്യലായിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അവൻ്റെ സ്പെഷ്യലായിട്ടുള്ള മാങ്ങ അച്ചാറും ഉണ്ട് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, അത് പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. നമ്മൾ ആ ഒരു കുപ്പിയിലുള്ള അച്ചാറുണ്ടല്ലോ ഒറ്റ നേരം കൊണ്ട് തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. അത്രയും ടേസ്റ്റായിരുന്നു കേട്ടോ. ഇവിടുത്തെ മസാലക്കൂട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ്. അങ്ങനെ നമ്മൾ ലഞ്ചും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഉച്ചക്കത്തെ റെസ്റ്റ് എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാണ്. അങ്ങനെ കാര്യമായിട്ടൊരു ഷോപ്പിങ്ങിനൊന്നും ഇറങ്ങിയതല്ല, വെറുതെ പുറത്തേക്കൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ലുലു ആണ്. നമ്മൾ മുന്നേ ഇവിടെ വന്ന സമയത്ത് ഇതിൻ്റെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ലുലു ഒക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇറങ്ങിയ സ്ഥിതിക്ക് ഒന്നും വാങ്ങാതെ പോകാന്ന് പറഞ്ഞാൽ അത് മോശമല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് സ്നാക്സുകൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ, ഫുഡ് ഐറ്റംസുകൾ. അല്ലാതെ അങ്ങനെ കാര്യമായിട്ടുള്ള പർച്ചേസിങ് ഒന്നുമില്ല. നമ്മൾ നാട്ടിൽ കിട്ടാത്ത രീതിയിലുള്ള സ്നാക്സുകളൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ഐറ്റംസുകൾ വാങ്ങിയിട്ട്. പിന്നെ ഇതാ കുട്ടികളെ ഏരിയയിലൊക്കെ വന്നിട്ട് അവരെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പേസ് ആണല്ലോ ഇത്. അപ്പോൾ ലേസും റിങ്കിൾസും അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. നാട്ടിൽ കിട്ടാത്ത ഫ്ലേവറിലുള്ള ലേസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് അങ്ങനെ നമ്മൾ നമ്മളുടെ ഷോപ്പിംഗ് തൽക്കാലം അങ്ങോട്ട് നിർത്തി വെച്ചിട്ട് കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ വലിയൊരു ഷോപ്പിങ്ങും കാര്യങ്ങളും ഒന്നും അല്ല കേട്ടോ, വെറുതെ ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്.
അങ്ങനെ അവിടുന്ന് ഇറങ്ങി രാത്രിക്കത്തേക്കുള്ള ഫുഡും കൂടി വാങ്ങിച്ചിട്ടാണ് കേട്ടോ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദാ റൂമിലെത്തി. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സ്നാക്സിൽ ഈ ഒരു ഐറ്റം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന് വല്ലാത്തൊരു പൂതി. അപ്പോൾ പിന്നെ എടുത്ത് വെക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ തന്നെ ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നമ്മളത് കഴിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലൊരു ചീസിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിട്ട് നല്ലൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അത് സ്റ്റിക്കറിലൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ അതാ ഡിന്നറിന് നമ്മൾ കുബൂസ്, അമോസ്, ഫ്രഞ്ച് ഫ്രൈസ് അതൊക്കെയാണ് കേട്ടോ. ഇത് വെറുതെ അമൂസ് മാത്രമല്ല കേട്ടോ, അമൂസ് ലഹമാണ്. അമൂസ് ലഹം എന്ന് പറഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ് കേട്ടോ. നമ്മൾ അമൂസിൽ ഇറച്ചിയും കൂടി ചേർത്ത് വരുന്ന സംഭവമാണ് അമൂസ് ലഹം കേട്ടോ. അപ്പോൾ ചിക്കനോ ബീഫോ ഏതാണോ നമ്മൾ ടേസ്റ്റ് അതിനനുസരിച്ചിട്ട് നമുക്ക് വാങ്ങിക്കാം. അതിൻ്റെ മുകളിൽ പിന്നെ കുറച്ച് ഒലീവ് ഓയിലൊക്കെ ചേർത്തിട്ടുള്ള സംഭവമാണ്. അറബിക് ഡിഷാണ്. നമ്മളിൽ ചിലർക്കൊക്കെ അത് ഇഷ്ടപ്പെടാതെ വരലുണ്ട് കേട്ടോ, നാട്ടിൽ നിന്നൊക്കെ വന്നിട്ട് കഴിക്കുമ്പോൾ. പക്ഷേങ്കിൽ എനിക്ക് പേഴ്സണലി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ കുബൂസാണ് നല്ല മാച്ചിങ് ആയിട്ട് പോവുക കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊരു കോംബോ ആയിട്ടുള്ളതാണ്. അങ്ങനെ അന്നത്തെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഞാൻ പിറ്റേ ദിവസത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഇക്കാക്ക് ലീവുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ലീവാകുമ്പോൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഇക്കയും കൂടി കൂടാറുണ്ട്. അപ്പോൾ ഇതാ മീനുണ്ടായിരുന്നു, ആവോലി മീനാണ് കേട്ടോ. നല്ല വലിയ ആവോലി മീനാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ എനിക്ക് അങ്ങോട്ട് പറ്റണില്ല കേട്ടോ. നമ്മളിങ്ങനെ നാട്ടിൽ നിന്ന് ചെറിയ ചെറിയ മീനുകളൊക്കെ കട്ട് ചെയ്ത് ശീലമായിട്ട് ഇങ്ങനത്തെ വലിയ മീൻ കട്ട് ചെയ്യുമ്പോൾ എനിക്കെന്തോ എന്തായാലും അത് എപ്പോഴെങ്കിലും ഒരു സമയത്ത് എൻ്റെ കയ്യിൽ അകത്തി തട്ടാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇക്കയാണ് ക്ലീൻ ചെയ്ത് തരുന്നത് കേട്ടോ. ഇവിടെ ക്ലീൻ ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ വാങ്ങിക്കൽ കേട്ടോ. ഇന്നലെ പിന്നെ ഇക്കാക്ക് ലീവ് ആയതുകൊണ്ട് നമ്മൾ കുറേ പലയിടത്തും കറങ്ങി തിരിഞ്ഞൊക്കെ വന്നപ്പോഴേക്കും സമയം ഒരുപാട് വൈകി കേട്ടോ. അപ്പോൾ നമുക്ക് കട്ട് ചെയ്തിട്ട് മീൻ വാങ്ങിക്കാനും വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഇനി കട്ട് ചെയ്തിട്ടും കൂടി നിൽക്കുമ്പോൾ അത്രയും സമയം കുട്ടികൾക്ക് വെയിറ്റ് ചെയ്യാനുള്ള ക്ഷമയുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ മീൻ വാങ്ങിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ഇതാ ഇക്കാക്ക് പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് ചെയ്യുന്ന പണികളാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ റൂമിൽ തന്നെ കട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഇന്നിപ്പോൾ രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ രാത്രിയിൽ വൈകിട്ട് ഉറങ്ങിയ കാരണം ഒരുപാട് നേരം വൈകിട്ട് എണീറ്റിട്ടുള്ളത് കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായ മാത്രമേ ഇന്ന് കുടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ മക്കൾ എണീക്കുമ്പോഴേക്കും ലഞ്ചിൻ്റെ ടൈം ആവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. ചായക്ക് നമ്മൾ തലേ ദിവസത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇവിടെ വന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കലില്ല കേട്ടോ. ഇക്കാക്ക് ലീവുള്ള ദിവസം, റൂമിലുള്ള ദിവസം മാത്രമേ ഞാൻ നല്ലപോലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഇന്നിപ്പോൾ ഒരുപാട് വൈകി എണീറ്റതുകൊണ്ട് ഇക്ക പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ നമ്മൾ ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ആവോലി മീനൊക്കെ കഴുകിയിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ, മസാലയൊക്കെ തേച്ചിട്ട്.
ഏതിക്കാ ഏത് പാൻകാർഡിക്കാ?
എനിക്കങ്ങനെ ഒരുപാട് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഇക്കാക്ക് ഇങ്ങനെ മീനുകൾ മുങ്ങി കുളിക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചിട്ട് പൊരിച്ചെടുക്കണം. അപ്പോൾ ചട്ടിയിൽ പൊരിച്ചിട്ട് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കിയതാണ്. അങ്ങനെ നമ്മൾ ലഞ്ച് കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും പിന്നെ ബാക്കി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഇക്കാക്കൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും റിയമോളും മാത്രമേ റൂമിലുള്ളൂ കേട്ടോ. മോനും ഇക്കയും കൂടി പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ചൊന്ന് പഠിപ്പിക്കുക, കുറച്ച് നേരത്തേക്ക് ടീച്ചറാവാനൊക്കെ വേണ്ടി വന്നിരുന്നതാണ്. കാരണം കുറേ ആയല്ലോ ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിട്ട് വെക്കേഷനാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് ആ ടച്ച് വിട്ട് പോവാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ കുറച്ച് നമ്മൾ ചെയ്യിപ്പിക്കണമല്ലോ. സ്കൂളിൽ നിന്ന് വെക്കേഷൻ വർക്കുകളൊക്കെ കുറേ തന്നിട്ടുണ്ട്, പക്ഷേങ്കിൽ അതൊന്നും എടുത്ത് നോക്കൽ പോലും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഇവിടുന്ന് ഒന്ന് രണ്ട് ബുക്സ് വാങ്ങിച്ചിട്ട് അതിലങ്ങനെ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വലിയ പ്രതീക്ഷയോടൊക്കെ വന്നിരുന്നതാണ്, പക്ഷേങ്കിൽ അത്രയും സമയമൊന്നും ഇരുന്ന് തരണമൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ബോറടിയായി. അപ്പോൾ ഞാൻ അവളും കൂടെ പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്. കുറച്ച് കൂടുതൽ നേരം അവളെ പഠിപ്പിക്കാനൊക്കെ ഇരിക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു, പക്ഷേങ്കിൽ ഇരുന്ന് തരണില്ല കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മതി മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരോ വാശി കാട്ടിൽ തുടങ്ങി. അങ്ങനെ പിന്നെ ബുക്സൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മളിതാ ഫ്ലാറ്റിൽ നിന്നൊന്ന് താഴെ പുറത്തൊക്കെ ഇറങ്ങിയതാണ് കേട്ടോ. മോനും ഒക്കെയൊന്നുമില്ല. അപ്പോൾ പിന്നെ അവൾക്ക് റൂമിലിരുന്നപ്പോൾ ഭയങ്കര ബോറടി. അപ്പോൾ പിന്നെ ഞങ്ങളിങ്ങനെ ഒന്ന് ഇറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ പുറത്തുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ കേട്ടോ. കുറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് അസ്തമയ സൂര്യൻ്റെ ഭംഗിയൊക്കെ ഇങ്ങോട്ട് ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. കുറച്ച് കുട്ടികളൊക്കെ അപ്പുറത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് അവരുടെ അടുത്ത് പോയി കളിച്ചോ എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ പോകണില്ല കേട്ടോ. നാട്ടിലത്തെ പോലെ അങ്ങനെ കൂട്ടുകൂടാൻ ഇവൾക്ക് അത്ര താല്പര്യമില്ല.
റിയമോൾ അവരായിട്ട്
കൂട്ടുകൂടാത്തതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാഷയാണ് പ്രശ്നം കേട്ടോ. കാരണം പല പല നാട്ടിൽ നിന്നുള്ള കുട്ടികളല്ലേ, ഫിലിപ്പീനി കുട്ടികളുണ്ട്, മിസ്രി കുട്ടികളുണ്ട്. അപ്പോൾ അവർ പറയണതൊന്നും ഇവർക്ക് മനസ്സിലാവണില്ല എന്നാണ് പറയണത് കേട്ടോ. ആ കുട്ടികളാണെങ്കിൽ ഇവളിങ്ങനെ വിളിക്കണുണ്ട് കേട്ടോ കൂടെ കളിക്കാനൊക്കെ. പക്ഷേങ്കിൽ ഇവള് പോണേ ഇല്ല, എൻ്റെ പിന്നാലെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുകയാണ് കേട്ടോ. ഞാൻ കുറേ പറഞ്ഞൊക്കെ നോക്കി, പിന്നെ അവൾക്ക് എന്തോ ഒരു ഇഷ്ടമില്ലാത്ത പോലെ. അപ്പോൾ പിന്നെ കൂടുതൽ നിർബന്ധിച്ചിട്ടുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടതാണ് നമ്മളെ ഫ്ലാറ്റ് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടെ കുറേ നേരമൊക്കെ നടന്ന് കുറച്ച് ഷോർട്സ് എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ നമ്മൾ റൂമിലേക്ക് തന്നെ തിരിച്ചു പോയിട്ടാ.
അപ്പോൾ അത്രയൊക്കെയാണ്.
ഒക്കെയാണ് ഞാൻ അന്ന് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും. Thank you.